നമസ്കാരം. ഊർജ സംഭരണത്തിൽ ലിഥിയം അയോൺ ബാറ്ററികളുടെ പ്രാധാന്യം എത്രമാത്രമാണെന്ന് ഏവർക്കും അറിയാം. ലോകവ്യാപകമായി പ്രയോജനപ്പെടുത്തുന്ന ഈ ബാറ്ററി രംഗപ്രവേശം ചെയ്തിട്ട് കാലമേറെയായെങ്കിലും ഇന്നും ഊർജ രംഗത്ത് അതിന്റെ സ്ഥാനം മാറ്റപ്പെട്ടിട്ടില്ല. നമ്മുടെ ദൈനംദിന ഉപയോഗ വസ്തുക്കളായ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ മുതൽ ഇലക്ട്രിക് വാഹനങ്ങളിലടക്കം പ്രയോജനപ്പെടുത്തി വരുന്ന ലിഥിയം അയോൺ ബാറ്ററികളുടെ കാര്യത്തിൽ ഏറെ ഉപകാരപ്രദമായൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംഘം ഗവേഷകർ. ലിഥിയം അയോൺ ബാറ്ററികളുടെ ന്യൂനതയായി സ്ഥിരമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് അവയുടെ സുരക്ഷക്കുറവ്. ഈ പ്രശ്നത്തിനാണ് ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ സ്ഥിതി ചെയ്യുന്ന ശിവനാടാർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പരിഹാരമാർഗം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ലിഥിയം അയോൺ ബാറ്ററികളിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ശിവനാടാർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എമിനൻസിലെ ഗവേഷകർ ഉരുത്തിരിച്ച പുതു സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച വിവരങ്ങൾ അഡ്വാൻസ്ഡ് ഫങ്ഷണൽ മെറ്റീരിയൽസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. സാധാരണ ലിഥിയം അയോൺ ബാറ്ററികൾ അഥവാ പരമ്പരാഗത ബാറ്ററികളുടെ സുരക്ഷയ്ക്കായി പോളിമർ സെപ്പറേറ്ററുകളാണ് വിനിയോഗപ്പെടുത്തി വരുന്നത്. അവ ഏതാണ്ട് നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ഉരുകുകയോ ചുരുങ്ങുകയോ ചെയ്യുന്നതിലൂടെ ബാറ്ററി പ്രവർത്തനം നിർത്തുന്ന വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ബാറ്ററിയുടെ ആന്തരിക താപനില ഈ പരിധി എളുപ്പം മറികടക്കാനും സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ പോളിമർ സെപ്പറേറ്ററുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നില്ല. അങ്ങനെ വന്നാൽ അത് അപകടകരമായ തെർമൽ റൺവേക്ക് കാരണമാവുകയും തീപിടുത്തമോ സ്ഫോടനമോ ഉണ്ടാവാൻ ഇടയാവുകയും ചെയ്തേക്കാം. ഇത്തരം അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള കണ്ടെത്തലിനാണ് ശിവനാടാർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക സംഘത്തിന്റെ പഠനം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോലൈറ്റ് വിനൈലിൻ കാർബണേറ്റും രണ്ട് അഞ്ച് ഡൈ മെഥൈൻ ഫ്യൂറാൻ സംയോജിപ്പിച്ച് ഡീൽസ് ആൽഡർ ക്ലിക്ക് റിയാക്ഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബാറ്ററിയുടെ താപനില നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വരുമ്പോൾ ഡീൽസ് ആൽഡർ പ്രതിപ്രവർത്തനം ആരംഭിക്കും. ഇങ്ങനെ പോളിമറിക് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക വഴി ഒരേ സമയം ലിഥിയം അയോൺ ചലനം തടയുകയും സെപ്പറേറ്ററിന്റെ സൂക്ഷ്മ സുഷിരങ്ങൾ അടയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബാറ്ററി അപകടകരമായ താപനിലയിൽ എത്തുന്നതിന് മുമ്പ് അതിന്റെ പ്രവർത്തനം ഫലപ്രദമായി നിർത്തിവെക്കുന്നു. പലപ്പോഴും നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പരാജയപ്പെടുന്ന പരമ്പരാഗത പോളിമർ സെപ്പറേറ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പുതിയ സംവിധാനം നൂറ് മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ തന്നെ ലിഥിയം അയോൺ കൈമാറ്റം നിർത്തും. അതിനാൽ തന്നെ തീപിടുത്തത്തിനോ സ്ഫോടനത്തിനോ ഉള്ള അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കാനുമാകും. ബാറ്ററികളുടെ സുരക്ഷയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതാണ് ശിവനാടാർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക സംഘം സാധ്യമാക്കിയിരിക്കുന്ന ഈ കണ്ടെത്തലെന്ന് ശിവനാടാർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ ദൈനംദിന ഉപയോഗങ്ങൾക്കായുള്ള ഇലക്ട്രോണിക് വസ്തുക്കൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരെയുള്ള വിവിധ തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾക്ക് മെച്ചപ്പെട്ട സംരക്ഷണം നൽകുന്നു. മാത്രവുമല്ല, അത്തരം ഉപകരണങ്ങളും വാഹനങ്ങളും ഉപയോഗിക്കുന്ന ഉപയോക്താക്കളുടെ ജീവനും സ്വത്തിനും കൂടുതൽ സംരക്ഷണം ഉറപ്പാക്കാനും ഈ പുതു കണ്ടുപിടുത്തത്തിനാകുന്നു. നിലവിൽ പരമ്പരാഗത ലിഥിയം അയോൺ ബാറ്ററികളുടെ സുരക്ഷക്കുറവ് മുൻനിർത്തി ഊർജ സംഭരണത്തിനായുള്ള പുതിയ മാർഗങ്ങൾ വികസിപ്പിക്കുന്നതിനായുള്ള ത്വരിത നീക്കങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരികയാണ്. അതിനിടെയാണ് ഇന്ത്യയിൽ നിന്നും ലിഥിയം അയോൺ ബാറ്ററികളെ സംബന്ധിച്ച പ്രധാന ന്യൂനത മറികടക്കുന്നതിനായി ഇന്ത്യയിൽ നിന്നുള്ള ഗവേഷക സംഘം ഇത്തരമൊരു കണ്ടുപിടുത്തം സാധ്യമാക്കിയത്. ഇത് ആഗോളതലത്തിൽ ബാറ്ററി രംഗത്തെ ഗവേഷണത്തിൽ ഇന്ത്യയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്ന ഒരു സാങ്കേതിക കണ്ടെത്തൽ കൂടിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.